ഗാസയുടെ മൂന്നിലൊന്ന് ഭാഗവും പൂർണ്ണമായി ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രയേൽ. തെക്കൻ ഗാസയിലെ വിഭജന രേഖയായ മൊറാഗ് ഇടനാഴി വികസിപ്പിക്കുകയാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫയ്ക്കും തെക്കൻ ഗാസയിലെ വലിയ നഗരമായ ഖാൻ യൂനീസിനുമിടയിലാണ് ഇടനാഴി. മൊറാഗ് പഴക്കം ചെന്ന ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രമാണ്. പലസ്തീൻ നഗരങ്ങളായ ഖാൻ യൂനീഫിനും റഫാക്കുമിടയിലായിരുന്നു സ്ഥിതി ചെയ്തത്. ഇടനാഴി സ്ഥാപിച്ചതിലൂടെ ഗാസയുടെ സുഫ അതിർത്തിയും മൊറാഗയുമായി ബന്ധിപ്പിച്ചിരുന്ന പഴയ വഴി തുറക്കലും ലക്ഷ്യം വെച്ചു. മൊറാഗ് ഇടനാഴി നിർമ്മിച്ചതോടെ ഗാസ തെക്ക്, വടക്ക്, മധ്യം എന്നിങ്ങനെ മൂന്നായി വിഭജിച്ചു. ഇതോടെ നഗരങ്ങളിലൂടെ ഗാസക്കാർക്ക് യാത്രകൾ അസാധ്യമായി. ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയായിരുന്ന ഖാൻ യൂനീസ് തകർന്ന് ഒന്നും അവശേഷിക്കാത്ത പ്രേത നഗരമായി മാറിയ കാഴ്ച ഇസ്രയേൽ പുറത്തുവിട്ട ദൃശ്യങ്ങളിലുണ്ട്. അവശേഷിക്കുന്ന ഗാസയെ രണ്ടായി വിഭജിക്കുകയും ബന്ദികളെ തിരിച്ചു കിട്ടുന്നതുവരെ ആക്രമണം രൂക്ഷമാക്കുകയുമാണ് ലക്ഷ്യമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധവും തുടർന്നുണ്ടായ വംശഹത്യയെ സംബന്ധിക്കുന്ന ആരോപണങ്ങളും ഇസ്രയേൽ നിഷേധിക്കുകയാണ്. ഒന്നര വർഷമായി ആക്രമണം തുടരുന്നു. അൻപതിനായിരത്തിലധികം ആളുകൾ മരിച്ചു എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മാർച്ച് പതിനെട്ടിന് വീണ്ടും ആരംഭിച്ച വ്യോമാക്രമണം ഇന്നും ഗാസയിൽ തുടരുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് ഗാസ നിലവിൽ കടന്നുപോകുന്നതെന്ന് യു എൻ വിലയിരുത്തുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.